നമസ്കാരം. രാജ്യത്തെ telecom നിയമങ്ങളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് trai അഥവാ telecom regulatory authority of India. ഉപഭോക്താക്കൾക്ക് ഏറ്റവും ഗുണകരമാകുന്ന പുതിയ നിയമമാണ് trai ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നെറ്റ്വർക്ക് കവറേജുമായി ബന്ധപ്പെട്ട ഈ നിർദ്ദേശം നടപ്പിലാക്കുന്നതോടെ രാജ്യത്തെ പ്രമുഖ സർവീസ് പ്രൊവൈഡർമാർ ഉപഭോക്താക്കൾക്ക് നൽകുന്ന സേവനം കൂടുതൽ സുതാര്യമാവും. ഉപഭോക്താവ് നിൽക്കുന്ന പ്രദേശത്ത് ഏത് തരം നെറ്റ്വർക്കാണ് കിട്ടുക എന്നത് സംബന്ധിച്ച വിവരം നൽകാൻ telecom ഓപ്പറേറ്റർമാരോട് നിർദ്ദേശിക്കുന്നതാണ് പുതിയ നിയമം. ഇതോടെ ഇന്ത്യയിലെ പ്രമുഖ സർവീസ് പ്രൊവൈഡർമാരായ ജിയോ, എയർടെൽ, വോഡാഫോൺ, BSNL എന്നിവർ ഇത്തരത്തിൽ കൃത്യമായ ഓരോയിടത്തെയും നെറ്റ്വർക്കുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഉപഭോക്താവിനെ അറിയിക്കേണ്ടി വരും. ഒക്ടോബർ 1, അതായത് ഇന്നു മുതലാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർക്കറിയാം, നമ്മൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകുമ്പോൾ നെറ്റ്വർക്ക് സംബന്ധമായ മാറ്റങ്ങൾ സാധാരണമാണ്. ഉദാഹരണത്തിന് ചിലയിടത്ത് 5G സേവനങ്ങളാണ് ലഭ്യമാവുക, മറ്റു ചിലയിടത്ത് 4G മാത്രമേ ലഭിക്കുകയുള്ളൂ. പുതിയ നിയമത്തിലൂടെ ഇക്കാര്യത്തിൽ കൃത്യമായ വിവരം ഉപഭോക്താവിനെ അറിയിക്കുക എന്നതാണ് trai നൽകിയിരിക്കുന്ന നിർദ്ദേശം. നിർബന്ധമായും ഓരോ സ്ഥലത്തെയും നെറ്റ്വർക്ക് പ്രവർത്തനക്ഷമത, ലഭ്യമായ സേവനം എന്നിവ ഉപഭോക്താക്കളെ അറിയിക്കണമെന്നാണ് ട്രായിയുടെ നിർദ്ദേശം. അവരുടെ വെബ്സൈറ്റിലായിരിക്കും ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നിൽക്കുന്ന സ്ഥലത്ത് ഏത് നെറ്റ്വർക്ക് ലഭ്യമാകുമെന്ന് വെബ്സൈറ്റിൽ അടിച്ചു നോക്കിയാൽ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കൂടാതെ വേറെയും ചില പരിഷ്കാരങ്ങൾ trai പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ നിർണായകമായ ഒന്ന് സ്പാം സന്ദേശങ്ങൾ തടയുന്നതിനെ ചൊല്ലിയുള്ളതാണ്. നിരന്തരം ഉപയോക്താക്കൾക്ക് സ്പാം സന്ദേശങ്ങൾ വരികയും അവയിലെ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റേതെങ്കിലും വെബ്സൈറ്റിലേക്ക് പോവുകയും പണവും വിവരങ്ങളും നഷ്ടമാവുകയും ചെയ്യുന്നതായി പരാതികൾ വന്നതോടെയാണ് ട്രായിയുടെ പുതിയ നിയമം. ഇതിലൂടെ സ്പാം മെസ്സേജുകൾ ഒരു പരിധിവരെ കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. നിർബന്ധമായും ഇത്തരം മെസ്സേജുകൾ തടയണമെന്നാണ് trai സർവീസ് പ്രൊവൈഡർമാർക്ക് നൽകിയ നിർദ്ദേശം. ഇതിനു പുറമെ നവംബർ 1 മുതൽ എല്ലാവിധ സന്ദേശങ്ങളും കൃത്യമായി ട്രാക്ക് ചെയ്യാനും telecom അതോറിറ്റി കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൈറ്റ് ലിസ്റ്റ് ചെയ്ത ലിങ്കുകൾ മാത്രമേ കൈമാറുന്നുള്ളൂ എന്ന് telecom ഓപ്പറേറ്റർമാർ ഉറപ്പാക്കണമെന്ന് trai നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതിനർത്ഥം SMS വഴി ലഭിക്കുന്ന ഏതൊരു ലിങ്കും അംഗീകരിക്കാത്ത ലിങ്കുകളില്ലാതെ വൈറ്റ് ലിസ്റ്റ് ചെയ്ത ഒന്നായിരിക്കണം എന്നാണ്. ഉദാഹരണത്തിന് ഒരു നിക്ഷേപ പദ്ധതിയെയോ സ്കീമിനെയോ കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകുന്ന ലിങ്ക് സഹിതമുള്ള ഒരു SMS നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ മുമ്പ് ആ ലിങ്ക് നിങ്ങളെ ഒരു അൺനോൺ സോഴ്സിലേക്ക് കൊണ്ടുപോകുമായിരിക്കും. എന്നാൽ ഇത് മലീഷ്യസ് ഘടകങ്ങൾ കാരണം സാമ്പത്തിക നഷ്ടമോ സ്വകാര്യത ലംഘനമോ ഉണ്ടാക്കിയേക്കാം. പുതിയ നിയമങ്ങൾ നടപ്പാക്കുന്നതോടെ ഈ അപകട സാധ്യത കുറയുമെന്നാണ് കരുതുന്നത്.
ടെലികോം ഓപ്പറേറ്റർമാർക്ക് ഈ നിയന്ത്രണങ്ങൾ പാലിക്കാനുള്ള പ്രാരംഭ സമയപരിധി സെപ്റ്റംബർ 1 ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഒരു മാസം കൂടി കൂട്ടി ഒക്ടോബർ 1 വരെ നീട്ടിയതായിരുന്നു. Telecom regulatory authority of India wireless wireline സേവനങ്ങൾക്കായുള്ള സേവന നിലവാരം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ 4 കമ്പനിയാണ് പ്രധാനമായും ടെലികോം മേഖലയിൽ സേവനം നൽകുന്നത്. മുകേഷ് അംബാനിയുടെ Reliance Jio, Bharti Airtel, Vodafone Idea എന്നിവയ്ക്കൊപ്പം പൊതുമേഖലാ സ്ഥാപനമായ BSNL കൂടി ഇതിലുണ്ട്. എല്ലാ കക്ഷികളോടും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാനാണ് trai അറിയിച്ചിരിക്കുന്നത്.